Empuraan സിനിമയെ ചൊല്ലിയുള്ള വിവാദം കത്തുകയാണ്.
Empuraan നൂറ് കോടി കഴിഞ്ഞു, ഒരുപക്ഷെ ഇരുന്നൂറ് കോടിയിലേക്കും മുന്നൂറ് കോടിയിലേക്കും എത്തുമായിരിക്കും.
Mohanlal അറിയാതെയാണ് ഗുജറാത്തും ഗോദ്രയും ഒക്കെ സിനിമയിൽ കടന്നുകൂടിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇന്ത്യൻ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണലാണ് Mohanlal. അപ്പോൾ Empuraan എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചത് വലിയ വിവാദമായതോടെ ആ പദവി പോലും തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു.
പാപ്പ, നമ്മളിത്ര ഇവിടുത്തെ ഫേമസ് ആയ
ഭർത്താവെ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
വിവാദങ്ങളുടെ തോടനായി മാറിയിരിക്കുകയാണ്.
എനിക്കിനി വേണ്ട ഈ മെയ്യാഭരണം. ഈശ്വര.
ചർച്ചകൾ ഇങ്ങനെ ഉയർന്നു വരുന്നു, ആരോപണങ്ങൾ മീഡിയകളിൽ രാത്രിയിൽ അന്തിച്ചർച്ച Empuraan ആയി മാറിയിരിക്കുന്നു.
നീ കുറെ പുരാവസ്തു ഉണ്ടാക്കിയിട്ടുണ്ടല്ലയോ? നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറിയും മേടിച്ചാ നടാ ഞാൻ.
Mohanlal അറിയാതെയാണ് ഗുജറാത്തും ഗോദ്രയും ഒക്കെ സിനിമയിൽ കടന്നുകൂടിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എന്നെ തേച്ചതാണല്ലേ?
ഒരു പ്രിവ്യൂ ഷോ പോലും വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നുവെന്നും അതിന് കാരണമായി പറഞ്ഞിരുന്നത് സസ്പെൻസുകൾ ലീക്കാകാൻ സാധ്യതയുണ്ടെന്നുമാണ്. രാവിലെ മാത്രമാണ് Mohanlal സിനിമ കണ്ടത്. അതിനുശേഷമാണ് പണി കിട്ടിയ വിവരം ലാൽ അറിഞ്ഞത് എന്നാണ് അറിയുന്നത്.
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു?
വളരെ വിശ്വസ്തനായിരുന്ന Prithviraj Mohanlal ഇനെ ചതിച്ചു. വില്ലൻ ബജ്രംഗി അടക്കമുള്ളവർ Mohanlal അറിയാതെ കടന്നുകൂടിയതാണ്.
ആരാ ഇത്? ഒന്നും എനിക്ക് കമ്പനിയില്ല. എന്നെ എന്തിനാ എന്റെ ഇടയിൽ കൂടെ നിർത്തിയേക്കുന്ന?
ഇങ്ങനെ ഒരു ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലം ഈ സിനിമയിൽ ഉള്ളതായി അറിയില്ല എന്നുമാണ് Mohanlal ഇപ്പോൾ പറയുന്നത്.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
നിനക്കറിയില്ലേ?
ആത്മാർത്ഥതയും സ്നേഹവും വാത്സല്യവും Mohanlal കാണിച്ചിട്ടും ചതിക്കപ്പെട്ടു എന്ന നിരാശയും വേദനയും ലാലിനുണ്ട് എന്നാണ് റിപ്പോർട്ട്.
എന്നെ സംശയിക്കരുത്.
ഉറ്റവർ പോലും Mohanlal ഇനെ തള്ളി പറയുന്നു.
നിനക്ക് സംതൃപ്തിയായിടാ ചതിയാ.
ഇനി ഒറ്റ വഴിയുള്ളൂ, സ്നേഹത്തിന്റെ വഴി.
സിനിമയുടെ പേരിലെ വിവാദങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച് Mohanlal.
മാപ്പ് മാപ്പ് മാപ്പ്.
ഇല്ല, ഇനി ആ ഏരിയയിലേക്കില്ല. Compliments compliments.
അളിയാ, നേരത്തെ തോളത്തെ പേടിയുണ്ടാ? എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.